പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിണർ നിർമ്മിച്ചു നൽകി. നമ്മുടെ പഞ്ചായത്തിലെ അരിമണൽ വാർഡിലെ കുഴിപ്പാറ എന്ന പ്രദേശത്ത് ചെറുകര ബാപ്പുട്ടിക്കാക്കയുടെ കുടുംബത്തിനാണ് കുടിവെള്ള പ്രശ്നം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥ അടിസ്ഥാനത്തിൽ ഇവർ വന്ന് ഏഹ്, ഇവരുടെ പ്രതിനിധികളും കാര്യങ്ങളൊക്കെ വന്ന് കിണർ കുത്തേണ്ട ആവശ്യത്തിന് റിങ്ങൊക്കെ ഇട്ട് ഇരുപതോളം റിങ്ങുകളാണ് ഇട്ടിട്ടുള്ളത്. അതിലിപ്പോൾ എട്ട് റിങ് വെള്ളം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏഹ് നമ്മുടെ ലത്തീഫാക്ക, വാർഡ് മെമ്പർ ലത്തീഫാക്കാൻ്റെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖ പ്രസിഡന്റ് ഡോക്ടർ ഷാനിബ് ഉദ്ഘാടനം നിർവഹിച്ചു. Secretary doctor Shyam, treasurer doctor Jaseel Alakkadan തുടങ്ങിയവരൊക്കെ പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ C D H convener doctor Shabeer Ali, doctor Liyas, doctor Tauseef, doctor Hafsa, doctor Sanal, doctor Muhsin തുടങ്ങിയ ഒരുപാട് ഡോക്ടർമാരും പ്രതിനിധികളും നാട്ടുകാർ അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ആ ചെറിയൊരു വീഡിയോ അതിൻ്റെ ഒരു വിവരങ്ങൾ.
ഞങ്ങൾ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ബ്രാഞ്ച്, ഞങ്ങളിവിടെ പിന്നെ karuvarakundu പ്രദേശത്ത്, അരിമണൽ പ്രദേശത്ത് ഒരു വീട്ടിൽ, എന്താ അത്ര പേരെന്തായിരുന്നു, ചെറുകര ബാപ്പുട്ടിയാക്കാൻ്റെ വീട്ടിൽ പിന്നെ കിണറിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ, വെള്ളത്തിൻ്റെ കുടിവെള്ള ക്ഷാമത്തിൻ്റെ പ്രശ്നം പറഞ്ഞ സമയത്ത് ഇവിടുത്തെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ മെമ്പറുമായിട്ടുള്ള ലത്തീഫ് കാക്ക നമ്മളടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു, നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ സംസാരിച്ചു. ആ സമയത്ത് നമ്മൾ നമ്മുടെ ബ്രാഞ്ചിൽ സംസാരിക്കുക, അതൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അത് പ്രകാരമാണ് നമ്മുടെ പരിപാടി തുടങ്ങിയത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ അതൊരു സലീം സലീമിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ വരികയും അത് വളരെ സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കുകയും ചെയ്തു. വളരെ നന്നായ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർത്തു കൊടുക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്.
ഈ പ്രദേശത്തേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാരായ ലിയാസ്, ഷാനിബ്, ജസീൽ, തൗസീഫ്, സനല്, ശ്യാം, ഷബീർ, അതേപോലെ തന്നെ ഡോക്ടർ അഫ്സ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഡോക്ടർമാരെ, ഇവരൊന്നും ഒരിക്കലും ഈ ഒരു സ്ഥലം കാണേണ്ട ആൾക്കാരായിരുന്നില്ല. ദൈവം തമ്പുരാന്റെ ഒരു നിശ്ചയമായിരിക്കും ഇവരെ ഇവിടെ എത്തിച്ചത്. കഴിഞ്ഞ ഈ ഒരു രണ്ട് മാസം മുമ്പ് വേനല് വെള്ളം ഇല്ലാതെ കഷ്- കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ കാര്യം എൻ്റെ ബന്ധു കൂടിയായ മൊഹസിനെ അറിയിക്കുകയും മൊഹസിൻ അത് ഇവരെ പിന്നെ ഡോക്ടർമാരെ ഗ്രൂപ്പിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും അത് ചർച്ച ചെയ്തതിനു ശേഷം ഈ പിന്നെ ദന്തൽ അസോസിയേഷൻ, ഏറനാട് ദന്തൽ അസോസിയേഷൻ എന്ന പിന്നെ സംഘടന, നമ്മുടെ പ്രിയപ്പെട്ട ദന്ത ഡോക്ടർമാരുടെ സംഘടന ഇത് ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് പൂർത്തീകരിച്ച ഒരു നല്ല ശുഭ മുഹൂർത്തത്തിലാണ് ഈ രാവിലെ നമ്മളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര സാമ്പത്തികമായിട്ടുണ്ടെങ്കിലും കുടിവെള്ളം എന്നുള്ളത് കുടിക്കാനും കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും മനുഷ്യന് കാര്യമില്ല. ഈ ഞാനിവിടെ മെമ്പറായതിനു ശേഷം രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഈ ഇവരെ കിണറിന്റെ ആവശ്യം എന്നോട് പറയാറുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞത് എണ്ണായിരം രൂപയാണ് ആൾമറ കെട്ടുന്നതിന് വേണ്ടി. അതൊരിക്കലും ഇതിന് പര്യാപ്തമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് എനിക്ക് പിന്നെ കഴിഞ്ഞ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് അപ്പൊ ഒക്കെ മനസ്സിന് ഒരു അയവ് വരുന്നൊരു സമയമാണല്ലോ എല്ലാവർക്കും. അങ്ങനെയാണ് മോശിനോട് ഈ കാര്യം പറയുകയും അത് അപ്പടി ഏറ്റെടുത്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ട് ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് ഒരു ലക്ഷം രൂപയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സലീം നല്ല രീതിയിൽ ഏറ്റെടുത്ത് അത് ലേശം സംഖ്യ കുറച്ചിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അന്ന് ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ ഈ കിണറിന്റെ പിന്നെ കുടിവെള്ളം ഇപ്പൊ ഇവിടെ പരിസരത്തും കൂടി വെള്ളമില്ലാത്ത സമയത്താണ് ഇത് കുത്തി പിന്നെ വെള്ളമൊക്കെ നല്ല രീതിയിൽ നാല് റിങ് അഞ്ച് റിങ്ങൊക്കെ അന്ന് തന്നെ പിന്നെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നാട്ടുകാർക്കും ഈ ഒരു വീട്ടുകാർക്ക് മാത്രമല്ല ഈ നാട്ടുകാർക്ക് തന്നെ ഉപകാരപ്പെടുന്ന ഒരു കിണറാണ് നമ്മുടെ ഡോക്ടർമാർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ.
ലത്തീഫാക്ക പറഞ്ഞതുപോലെ നമ്മുടെ ബ്രാഞ്ച് ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷവും അതിന് മുന്നുള്ള വർഷങ്ങളിലും നമുക്കൊരു വീടൊക്കെ വെച്ച് നൽകാൻ കഴിഞ്ഞിരുന്നു. അതിന് പുറമെ കഴിഞ്ഞ വർഷം നമുക്ക് വേറൊരു കിണർ വേറൊരു സ്ഥലത്ത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ ബ്രാഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്കും കൂടി ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. അതിൽ ഈ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനും അതുപോലെ ഈ വീട്ടുകാരുടെ സന്തോഷം, ഇപ്പം ഉമ്മ രാവിലെ വന്നപ്പോൾ തന്നെ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. അതായത് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടും മാത്രമല്ല ഇവിടെ സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ.
നമസ്കാരം എല്ലാവർക്കും. പിന്നെ നമ്മൾ ഈ ഒരു കിണറിന്റെ ആവശ്യമായിട്ട് നമ്മൾ ലത്തീഫാക്ക നമ്മളടുത്ത് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ ഈ സ്ഥലം ഒന്ന് കണ്ട കുറച്ച് ആൾക്കാരിൽപ്പെട്ട ഒരാളാണ് ഞാൻ. വന്ന സമയത്ത് ഉള്ളൊരു സ്ഥലം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടെ അറിഞ്ഞപ്പോൾ നമ്മളത് വേറെ ഒന്നും ചിന്തിക്കാതെ തന്നെ നമ്മൾ ഈ വർക്ക് ഏറ്റെടുക്കുകയും പറഞ്ഞതിലും സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കാനും നമുക്കത് കഴിഞ്ഞു. അതിന് സഹകരിച്ച ഈ നാട്ടുകാർക്കും നമ്മളെ ലത്തീഫ് മെമ്പർക്കും അതുപോലെ തന്നെ വർക്ക് എടുത്ത സലീം മൂപ്പർക്കും എല്ലാവർക്കും ഇതിൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പിന്നെ സഹകരണം അർപ്പിച്ച പ്രസിഡന്റ്, സെക്രട്ടറി, അവർക്ക് ഇതിൻ്റെ പിന്നെ അതുപോലെ തന്നെ നമ്മളെ കമ്മിങ് പ്രസിഡന്റ് ഡോക്ടർ മുഹ്സിൻ.
അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും വന്ന് അതിന് അനുകൂലമായി സന്തോഷിക്കാനുള്ള അവർത്താനല്ല. അങ്ങനെ നമ്മൾ പറയാം. ഏ ഇത് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പം അത് ലത്തീഫാക്ക് എന്നോട് സംസാരിച്ചു, എൻ്റെ മകനോടും സംസാരിച്ചു, മക്കളൊക്കെ ഉണ്ട് ഇവിടെ എല്ലാവരും. അപ്പം ഇത് നിങ്ങൾ ചെയ്തു തന്നതിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ നിങ്ങൾക്ക് അതിനെ പ്രതിഫലം തരട്ടെ.
ഇത്ര പറയുന്ന മഹാന്മാരായ, അതായത് ഈ ഒരു സംഘടനാ രീതിയിൽ എനിക്കും മാത്രമല്ല പാവപ്പെട്ട ആൾക്കാർക്കും ഇത്രയും വെള്ളം കുഴി എന്ന് പറഞ്ഞാൽ പിന്നെ റസൂലിൻ്റെ കാലത്ത് സഹാബത്തിൻ്റെ കാലത്തൊക്കെ ഒരു സഹാബി പറഞ്ഞു, ഞാനൊരു കിണർ ചരിത്രമുണ്ട് സാർമാർ പറയുകയാണ്. അപ്പം അതൊക്കെ എത്രയോ വളരെ പരലോകത്തും നമുക്കും ഇന്ന് ദുനിയാവിലും നമുക്ക് ജീവിക്കുന്ന നമ്മുടെ പ്രവർത്തനത്തിലും ഒക്കെ അള്ളാഹു ഖൈർ തരട്ടെ.